ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? എനിക്കും സുഖമാണ്. ഞാനിപ്പം ഇന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് രണ്ട് റീല് കണ്ടപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ ചൊറിയാണ്. അപ്പം ഒന്നാണ് കയറി മാന്തും ഞാൻ. വേറെ ഒന്നുമല്ല വിഷയം. ജനനം കൊണ്ട് മുസ്ലിം, ഒരു നില വാർക്കാൻ കണ്ണന്, ജീവിക്കാൻ വേണ്ടിയിട്ട് ഇപ്പതാ യേശു ക്രിസ്തു. ആരാണെന്ന് ഞാൻ പറയട്ടല്ലോ. ആ, ഓളെ കുറിച്ചിട്ട് തന്നെ, വേറെ ആരുമല്ല. ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഒരു ജീൻസ് പാൻറ്റും കയറ്റിയിട്ടേ മുപ്പത്തിയേഴിപ്പോ കർത്താവിന് പിറന്നാൾ സമ്മാനം കൊടുക്കാൻ പോയിക്ക. ഒന്ന് കണ്ടു നോക്കിയേ.
കർത്താവിന് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാട്ടാ, പിറന്നാളല്ലേ. കർത്താവേ.
കണ്ടോ നിങ്ങള്? ഇപ്പം അങ്ങോട്ട് അടുപ്പിക്കൂല. അവിടെ ഇപ്പം കേസും കൂട്ടവും കോടതിയൊക്കെയാണ്. അപ്പോൾ വക്കീലിന് ഫീസ് കൊടുക്കണം. പിന്നെന്താ, ബിരിയാണി അരി ഇല്ലെങ്കിൽ ശരി, നാടൻ അരിയിലും വേണ്ടേ? അത് വാങ്ങാനുള്ള വെത്തപ്പാടില്ല മുപ്പത്തിയാറ്. എന്തെല്ലാം ഉടായ്പ കളിക്കാൻ പറ്റുമോ അതൊക്കെ കളിച്ചിട്ട് ഓളോളെ വയറ് നിറക്കും. അതിനുള്ള അന്തൊക്കെ ഒളുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞെന്നോ മഴയെന്നോ ഇല്ലാതെ, രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഏത് നേരം ഫുൾ ടൈം വീട്ടിലിരുന്നിട്ട് എന്നെ കെയർ ചെയ്യണ ഒരു ബ്രദറേയും കിട്ടിയിരിക്കണു. പോരേ, അത് പോരെ അളിയ. ഇവളേത്ത് കുറച്ച് മഞ്ഞ ചാനലുകളുണ്ട്. ഇവൾക്ക് എന്താ പരിപാടി അറിയോ? ആരും ഒന്നും മുണ്ടണില്ല. ഓളൊരു സൈഡിലേക്ക് ഒരു മൂലയിലേക്ക് തള്ളി പോകുന്നു കണ്ടു കഴിഞ്ഞാൽ അപ്പ അങ്ങോട്ട് വിളിച്ചിട്ട് ഇന്റർവ്യൂ വേണമെന്ന് പറയും. എന്നിട്ട് ഓല് വരും. ഓൽക്കിപ്പം ഇത് തൂക്കി നടക്കുക എന്നല്ലാതെ ഒരു കാര്യമല്ലല്ലോ. ഇവലെ പോലത്തെ ആളുകളൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് വണ്ടി ചെല്ലാം നൂറ് ശതമാനം റെഡിയായി വണ്ടി ചാവിയും വെച്ചിങ്ങനെ ഇരിക്കുന്ന ആളുകളാ. എന്തായാലും അങ്ങോട്ട് പോയോ ഇങ്ങോട്ട് പോയോ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഇതിൽ ഇവൾക്ക് പറയാനുള്ള കാര്യം എന്താ അറിയോ? ഞാൻ തട്ടം ഉപേക്ഷിക്കുകയാണ്, എനിക്കിനി മുസ്ലിം ആകണ്ട. ഇവരെ അങ്ങനെ ചോദിക്കൂ, ഇവരിങ്ങനെ ചോദിക്കൂ, ഇവരെ അതിനെ തിരുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളാരും മെയിൻ ചെയ്യണില്ല. പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗക്കാർ ഇവളെ പാറ്റ ഒഴിവാക്കി വിട്ടിക്കണു. ഒരു കമന്റിൽ പോലും ഇവളെത്ത് അനക്കെന്താ തട്ടല്ലാത്ത അങ്ങനെ എങ്ങനെയെന്നുള്ളത് ഒന്നും ചോദിക്കണില്ല. പക്ഷെ ചോദിക്കണമെന്ന് വരുത്തി തീർത്തിട്ട് ഇവള് വെറുതെ ഇന്റർവ്യൂ ഇതാക്കുക. പണ്ട് ഇവള് ഇവളുടെ മോനെ മദ്രസയിൽ പഠിപ്പിച്ചിരുന്ന ഒരു മൂല്യരെ കുറിച്ചിട്ടൊരു ന്യൂസ് ഇറക്കിയിരുന്നു. അതിങ്ങനെയാണ്, എന്ത്, എൻ്റെ മോനെ അവിടെ കൊണ്ടുപോയി ചേർത്തപ്പോൾ നിങ്ങൾ തട്ടിടാണ്ട് നിങ്ങളെ മോളെ ഇവിടെ പഠിപ്പിക്കൂല എന്ന് ആ മൂല്യര് പറഞ്ഞു. അതൊക്കെ കൊണ്ട് കേട്ടപ്പോൾ അന്നത്തെ സംഖ്യകൾക്ക് കുളിരണ അങ്ങനെ ആയിരുന്നു. അത്ര എരിവും പുളിവുമുള്ള ന്യൂസാണ് ഇവള് വിട്ടുകൊടുത്തിരുന്നത്. ഇപ്പൊ സംഘികള് വല്ലാണ്ട് അടുപ്പിക്കുന്നില്ല. അപ്പൊ ഇത്ര ന്യൂസുകൾ ഇവൾക്ക് അണ്ട് ഏൽക്കണില്ല. ഇവളുടെ കമന്റ് ബോക്സ് നോക്കി ഫുൾ ഓഫാ. പിന്നെ എവിടെ പറഞ്ഞു എന്നാ പറയണത്? ഇപ്പൊ പുതിയൊരു ഉടായ്പും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇവ സർക്കാർ ജോലിക്കാരും പോലീസുകാരും മറ്റുള്ള ജോലിയിലേക്ക് പോകുന്നവരും ഇവരൊക്കെ മുസ്ലിം വിഭാഗത്തിലില്ലേ? അവരൊക്കെ തട്ടിട്ടിട്ടാ പോണേ. ഏ ചോയ്ക്ക് ചോയ്ക്ക് അതിന് ഉത്തരം പറയട്ടെ. ഇവള് പറയാ, പുതിയതായി കണ്ടുപിടിച്ചതാ. കേട്ടിട്ടില്ലല്ലോ നിങ്ങളത്? ആദ്യം അതൊന്ന് കേക്ക്.
ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറയുന്നത്. എത്ര മുസ്ലിംസ് ആൾക്കാർ പോലീസിലുണ്ട്? ഇവർ തട്ടമിട്ടിട്ടാണോ ഡ്യൂട്ടിക്ക് പോണത്? അതിനുള്ള ഉത്തരം എനിക്ക് ഇവർ തരട്ടെ.
ഓ, ഉത്തരം മുട്ടണ ചോദ്യാട്ടോ.
എത്ര ആർട്ടിസ്റ്റ് ഉണ്ട്, അവരൊക്കെ തട്ടമിട്ടിട്ടാണോ നടക്കുന്നത്? ഈ തട്ടം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സാണ് നമ്മുടെ മതം എന്ന് പറയുന്നത്.
കുടുങ്ങി മുസ്ലിങ്ങളെ കുടുങ്ങി, ചോദ്യത്തിന്റെ മുമ്പിൽ കുടുങ്ങി.
നമ്മൾ ഈ മതത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരുപാട് നന്മ ചെയ്യുന്നതിനെക്കാട്ടിലും അപ്പുറം ഒരു പട്ടിക്ക് വെള്ളം കൊടുത്ത ആള് സ്വർഗത്ത് പോയി എന്ന് പറഞ്ഞ് മതം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത്രമേൽ നമ്മൾ ഈ മിണ്ടാപ്രാണികളെ അല്ലെ മനുഷ്യരെ തന്നെ നമ്മൾ ഉപദ്രവിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ടാണ് നമ്മളെ ദൈവം തന്നെ.
ആളല്ല, ഒരു വേശിയായ വ്യഭിചരിച്ച് നടന്നിരുന്ന ഒരു പെണ്ണ്. ആ പെണ്ണാണ് നായിന് വെള്ളം കൊടുത്ത്. എൻ്റെ കിതാബിലെ ആളായിരിക്കും. കേട്ടില്ലേ നിങ്ങളെ അവള് പറയണത്? ഇതാണ് അവസ്ഥ. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഏതെങ്കിലും മഞ്ഞ ചാനലോ അല്ലെങ്കിൽ ഏതെങ്കിലും you YouTuber, local ഏതെങ്കിലും യൂട്യൂബർ ഉണ്ടാവും, ഓൽക്കെടുത്തിട്ട് ഇവളൊരു ഇൻ്റർവ്യൂ കൊടുക്കും. എന്നിട്ട് ഓൾക്ക് തോന്നണ മുഴുവൻ വിളിച്ചു പറയും. ഇരുപത്തിനാല് മണിക്കൂറും രാവെന്ന പകലെന്നോ അല്ലാതെ കയറിക്കണ ആങ്ങളെ കൂടെ ഉണ്ടാകുമ്പോൾ പിന്നെന്താ അവൾക്ക് പേടി? ഇനിയിപ്പോൾ ഈ അമ്പലനടയ്ക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഈ ആങ്ങള എത്ര കാലം ഉണ്ടാവും എന്നുള്ളതൊരു പിടുത്തമല്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ വേറെ ആരുടെയിലൊക്കെ അപ്പുറത്തുനിന്ന് കിട്ടുമായിരിക്കും. കിട്ടട്ടെ, നടക്കട്ടെ. ഓള് ഓളെ ഇഷ്ടമല്ല പോലെ ജീവിച്ച് വാരിക്കോരി കൊടുക്കട്ടെ, അതെന്തോ ആവട്ടെ, ഞമ്മക്ക് അതല്ല വിഷയം. അവളിവിടെ ഇരുന്നിട്ട് വെറുതെ കണ്ടന്റിന് വേണ്ടിയിട്ട് അതെന്നെ അവർ നോക്കണു, അതെന്നെ അവർ തോണ്ടണു, അതാ എന്നെ അവിടെ ചിറിയോണ്ട് കൊഞ്ഞനം കുത്തണു, ഇങ്ങനെ പറയണേ. ജീവിക്കണ്ടേ? അതിന് വർഗീയതയും ഇജാതി ഉടായിപ്പും നിർത്തിയിട്ട് അന്തസ്സായിട്ട് ജീവിച്ചാൻ പറ്റുവെച്ചെങ്കിൽ ഇജ് ജീവിച്ചോ, ഇവിടെ ആരും എന്നെ എതിർക്കൂല, എൻ്റെ പുറകെയും വരൂല. എന്തായാലും അനക്കൊരു കാര്യം ഉറപ്പാണ്, എൻ്റെ മൊഞ്ചോ വേറുള്ളതോ കണ്ടിട്ട് എൻ്റെ പിന്നാലെ ഒരു ആള് വരൂല എന്നുള്ളത് അനക്കെന്നെ ഉറപ്പാ. ആകപ്പാടുള്ളത് എൻ്റെ കെട്ടിയോനെന്ന് പറഞ്ഞിട്ട് ഇജ് സ്വയം സങ്കല്പിച്ചുണ്ടാക്കിയ ഒരു ചങ്ങായിയാ. ഓനെ പിന്നെ കാണൂല. ഓനെ കാണാനുള്ള കണ്ണാടി എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു മനുഷ്യൻ്റെ അടുത്തില്ല. അന്ന് ആരോ വിളിച്ചിട്ടൊരു ഓഡിയോ കോളിലുണ്ട് ഇവളെ കുറിച്ചിട്ട് സംസാരിക്കണു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ആരോ ചോദിക്കുന്നുണ്ട് ഇവളുടെ ഭർത്താവിൻ്റെ കാര്യം. അപ്പൊ പള്ളി കമ്മിറ്റിക്കാരൻ പറയുന്നുണ്ട്, ആ പണ്ടെങ്ങോ ഒരു സലീം പറഞ്ഞോ ഒരുത്ത നിക്കാഹ് ചെയ്തിക്കണു, അതിന് ശേഷം വലിയ വിവരം ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. എന്തായാലും വേറും പ്രസവമൊക്കെ കറക്റ്റ് ടൈമിന് അവിടെ നടക്കണമുണ്ട്. ഏഹ് അതിനിപ്പോ കത്ത് വഴിയാണോ എങ്ങനെയാണെന്നുള്ളത് ഒരു പിടുത്തമല്ല. ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും അറ്റ്ലീസ്റ്റ് ആ സലീമിനെ കാണാനുള്ള ആ മാജിക് ആ കുട്ടികൾക്കേലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. വാപ്പേണെന്നിപ്പോ ഇജ്ജ് പറയണ്ടല്ലോ, ഒന്ന് കണ്ടോട്ടെ. ഇതിപ്പോ ഇജ്ജ് മാത്രം കണ്ടാ മതി.
ഞാൻ നാട്ടുകാരെ വിട്, ആ കുട്ടികൾക്കെങ്കിലും ഒന്ന് കാണിച്ചു കൊടുത്തൂടെ? ഈ ഇരുപത്തിനാല് മണിക്കൂറും കെയറിങ്ങുള്ള ആങ്ങളിനെയും മറ്റേ വെച്ചും കൊണ്ട് ഈ വാഴത്തോപ്പ് കൂടിയും പാടത്തെ കൂടിയും ഡാൻസും കളിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ അവറ്റയുടെ കാര്യം ആരാ നോക്കുക? അവറ്റിനെ ഏത് മതത്തിലാ ഇജ്ജ് വളർത്തുക? ഇജ്ജ് എൻ്റെ വയറ്റിപ്പഴപ്പിനും എൻ്റെ ഉടായ്പ കളിക്കും വേണ്ടിയിട്ടാണ് ഈ മതത്തെ വിറ്റിട്ട് ജീവിക്കണത്. പക്ഷെ ഇവറ്റയുടെ ഭാവി എന്താവും? നേരങ്ങത്തിലൊരു സ്കൂൾക്ക് പോകാൻ പറ്റില്ല, മദ്രസക്ക് പോകാൻ പറ്റൂല, ഇവറ്റക്ക് വിദ്യാഭ്യാസം കൊടുക്കില്ല. അന്നെ പോലത്തെ കുറെ തള്ളാറ് കാരണം മക്കൾ പഴച്ചു പോയിട്ടുണ്ട്. ചെറിയ കുട്ടികൾ ഇതിലേക്കാ വലിയ ആയിട്ടാണ് പിന്നെ അവറ്റ വളരുക. കാരണം ഇത് കണ്ട പഠിച്ചതേ പാടൂ, ഓല് പഠിക്കണത് ഇതാണ്, അതല്ലേ പോലെ കൊണ്ട് പാടാൻ കഴിയൂ. പിന്നെ എങ്ങനെ സമൂഹം നന്നാകാനാ? ഇനിയിപ്പോ സമൂഹം നന്നാക്കാൻ ഇറങ്ങിയ ആളൊന്നുമല്ല ഞാൻ. പിന്നെ ഞാനിപ്പോ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയപ്പോ സമൂഹം നന്നാക്കുക, അത് എന്നെ പോലത്തെ ഒന്നിനൊക്കെ നന്നാക്കുക പറഞ്ഞാ പൈസ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. ഏത് മതം എവിടേക്ക് വേണമെങ്കിലും പത്തിരി മാതിരി തിരിച്ചും മറിച്ചു വിടും ആ മുതലാ. എന്നിട്ട് അന്നെ നന്നാക്കാൻ ഞാൻ ഇറങ്ങി. ഇനി എനിക്കെന്താ പിരാന്താ? അന്നെ പടച്ചോൻ വിചാരിച്ചാൽ നന്നാക്കാൻ പറ്റൂല. അജാതി എനാജ് കുടിച്ചണ വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റൂല. ചക്കിക്കൊത്ത ചങ്കരൻ പറഞ്ഞ മാതിരിയുള്ള ഒരു തന്തേനി തള്ളയും കിട്ടിക്കണം എനക്ക്. ഇതിന്റെ കുറച്ച് ദിവസം മുമ്പ് ഇവള് പലരും സു സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വാർത്ത ഇറക്കിയിരുന്നു. ഏത്? ഞാനുണ്ടല്ലോ, ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ഓട്ടോ വന്നു. ഓട്ടോയുടെ അകത്തേക്ക് ഞാൻ കൈ കാണിച്ച് അകത്തേക്ക് കയറി, അകത്തേക്ക് കയറി നോക്കിയപ്പോണ്ടോ ഞാനും കണ്ണനും. സത്യം പറഞ്ഞാ ഞാൻ അതിശയപ്പെട്ടു. അന്നതൊക്കെ പറഞ്ഞത് മുപ്പത്തിയേഴ് മറന്നിക്കാണ്. എന്നിട്ട് ഇപ്പൊ നാല് ദിവസം മുമ്പ് ആ വീടിരിക്കലിനൊക്കെ ചടങ്ങിലുണ്ട് അവളുടെ തന്തയുടെ ഓട്ടോ എന്നും പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിക്കണു. അയിമണ്ട് ഈ ഫോട്ടോ എങ്ങനെയുണ്ട്? അത്ര വലിയ ഉടായ്പ കാര്യമാണ് ഇവള്. സ്വന്തം മകളുടെ കണ്ണൻ്റെയും, കണ്ണൻ അവിടെ നിൽക്കട്ടെ, മകളുടെ സ്വന്തം ഫോട്ടോ ഓട്ടോയുടെ മുന്നിലും പിന്നിലും സൈഡിലും ഒക്കെ വെച്ചിട്ട് ടൗണിൽ കൂടെ ഓടാറിറങ്ങണ അത്ര വലിയൊരു തന്ത അള്ളാടെ ദുനിയാവിൽ വേറെ ഉണ്ടാവൂല. അയാളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാരണം എന്താ അറിയോ, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത സലീമിനെ അയാളെ നിക്കാഹ് ചെയ്ത് കൊടുത്തില്ലേ? ആ ആൾക്ക് ഇവളെ ഫോട്ടോ ഫ്ലക്സും വെച്ചിട്ട് ടൗണിൽ കൂടെ കറങ്ങുമ്പോൾ പത്ത് റുപ്യ അധികം കിട്ടിയാലോ എന്ന് അയാൾ വിചാരിച്ചെങ്കിൽ അയാളെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം എന്താ അറിയോ, മക്കളെ വിറ്റിട്ടും ജീവിക്കണ തന്താരും തള്ളാരൊക്കെ ഇന്ന് ഈ ദുനിയാവിലുണ്ട്. പണം രജനി പറഞ്ഞമാതിരി അതാണെല്ലാം. അവിടെ ഒരു സെന്റിമെന്റും ഇല്ല. എന്ത് തമ്മാടിത്തരോ നടക്കും, ഒക്കെ സഹിച്ച. ഇവളുടെ ആങ്ങളുടെ കെയറിങ്ങാണ് സഹിക്കാൻ പറ്റാത്ത മക്കളെ, വല്ലാത്ത കെയറിങ് തന്നെ. ഊട്ടിയെന്നോ കൊടൈക്കനാലെന്നോ മൈസൂരെന്നോ രാവെന്നോ പകലെന്നോ ഇല്ലാത്ത കെയറിങ്ങാ മൂപ്പര്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കണ്ടോ? മഞ്ഞത്തും മഴയത്തും ഒക്കെ ഉണ്ട്.
ഒരു തന്തയും തള്ളി, ഏത് അവള് പറഞ്ഞ ഈ കൊട്ടക്കണക്കിന് ഈമാല്ല തന്തയും തള്ളിയില്ലേ, ഓല് താഴെ നിൽക്കുമ്പോഴാ ഓലെ തലയുടെ മുകളിൽ കയറിയിട്ട് ഇബലെ ഡാൻസ്. അങ്ങനെ ഉണ്ട്. അല്ലാത്ത ഈമാൻ തന്നെയാണ്. ഇനിയുണ്ടോ ഈ സൈസ് ഈമാനില്? ഉണ്ടെങ്കിൽ പുറത്തിറക്കല്ല, അവിടെ തന്നെ ഇരുന്നോട്ടെ. സത്യം പറഞ്ഞാൽ എൻ്റെ അറിവിൽ ശരിക്ക് പൊട്ടിക്കണ രണ്ടാൾക്കാരാ. ഒന്ന് അബ്ദുള്ള കുട്ടി, ബി ജെ പി വിട്ടു പോകാൻ ഇനിയൊരു പാർട്ടി ഇല്ല. രണ്ട് ഇവള്. കാരണം മുസ്ലിമിൽ ജനിച്ചു, ഹിന്ദുവില് കുറച്ചു കാലം ജീവിച്ചു, അവിടുന്ന് പുറത്താക്കി, ഇപ്പൊ ക്രിസ്ത്യാനികളെ പിടിച്ചിരിക്കണു. ഇവിടെ ഒതുങ്ങി നിന്നിട്ടില്ലെങ്കിൽ ഓല് ചവിട്ടി പുറത്താക്കും ചെയ്യും. ഇവിടെ നിന്നോ നിന്നില്ല എന്നുള്ളതല്ല, ആദ്യമല്ല മതിലിന്റെ ഉള്ളിലേക്ക് കയറ്റുമോ എന്നുള്ളത് നോക്ക്. പപ്പു പറഞ്ഞ മാതിരിയേ ഒരു തള്ളനെയും മേക്കപ്പ് ഇടിയിപ്പിച്ചിട്ട് ജാതി വേഷം കെട്ടും കൊണ്ട് ഇറങ്ങുമ്പോൾ അധിക കാലമൊന്നും ആങ്ങളക്ക് ഇതിനെയും കൊണ്ട് നടക്കാൻ പറ്റൂല. അത് നമുക്ക് വഴിയേ കാണാം.
എനിക്ക് ഇത്രയും ഇഷ്യൂസ് വരാൻ കാരണം ഞാൻ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ കയറി എന്ന് പറഞ്ഞ്, അതും തട്ടമിട്ട് കയറി എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇത്രമേൽ സോഷ്യൽ മീഡിയ ആക്രമണം വന്നത്. ഞാൻ പ്രതീക്ഷിച്ചത് എന്താണെന്നറിയോ, എനിക്കൊരു വിഷയം വരുമ്പോഴേക്ക് എൻ്റെ ചുറ്റിലും നിറയെ ആൾക്കാരാണെന്നാ. പക്ഷെ ഒരാളുണ്ടാവില്ല.
ഇല്ലായിരുന്നു, നമ്മളെ ഉണ്ടായിരുന്നുള്ളൂ.
എന്നെ ആ പ്രശ്നത്തിലേക്ക് തള്ളിവിട്ട ആൾ പോലും ഇല്ലായിരുന്നു. ആർ എസ് എസിൻ്റെ കാര്യാലയത്തിലേക്ക് വിളിച്ച ആൾ പോലും, ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ച് ഹോസ്പിറ്റലിൽ നിന്ന സമയത്ത് എൻ്റെ കസിൻ നൂറ് വിളി വിളിച്ചിരുന്നു, ഫോൺ പോലും എടുത്തില്ല.
എന്തായി?